മലയാളികളുടെ മനസ്സിൽ പോണ്ടിച്ചേരിയുടെ സൗന്ദര്യ കാഴ്ചകൾ നിറച്ചിട്ട സിനിമയായിരുന്നു സ്വപ്നക്കൂട്. കുഞ്ഞൂഞ്ഞും കമലയും പത്മയും ദീപുവും അഷ്ടമൂർത്തിയുമെല്ലാം അവരുടെ കുസൃതികളും നർമ്മങ്ങളുമൊക്കെയായി നിറഞ്ഞാടിയ ആ ചിത്രം ഇന്നും ആസ്വദിക്കുന്ന പ്രേക്ഷകരുണ്ട്. ഈ ചിത്രത്തിലൂടെയാണ് പോണ്ടിച്ചേരി എന്ന നാടിനെ മലയാളികൾ കൂടുതൽ അറിഞ്ഞതും ആ നാടിന്റെ സൗന്ദര്യം കണ്ടതും. സിനിമയിൽ പൃഥ്വിരാജും കുഞ്ചാക്കോ ബോബനും Jayasurya യും താമസിക്കാനെത്തുന്ന വീടാണ് Meera ജാസ്മിന്റെയും ഭാവനയുടെയും വീട്. പൊളിഞ്ഞു വീഴാറായതുപോലുള്ള ആ പഴയ കെട്ടിടത്തിനെ നിറയെ ചെടികളും പൂക്കളും മനോഹരമായി ഒരുക്കിയായിരുന്നു ഭംഗിയാക്കിയത്. മോടിയും പുതുമയും വർദ്ധിച്ച ഈ വീടിന്റെ മുക്കും മൂലയും വരെ മലയാളികൾക്ക് പരിചിതമായിരുന്നു. മുകൾ നിലയിലേക്കുള്ള ഗോവണിപ്പടികളിലൂടെ ഒരിക്കലും പിരിയില്ല ഞങ്ങൾ എന്ന പാട്ടുപാടിയും രസിപ്പിച്ച നിമിഷങ്ങളും, എന്തിന് Cochin Haneefa പാതിരാത്രിയിരുന്ന് തുണിയലക്കിയ ബാത്റൂം പോലും മലയാളികൾക്ക് സുപരിചിതമാണ്. സ്വപ്നക്കൂടിലെ നായകന്മാർ താമസിച്ച ആ വീട് ഇന്ന് വിവിധ രുചികളുടെ സംഗമസ്ഥാനമാണ്. മനോഹരമായി പുതുക്കിപ്പണിതും വിരിഞ്ഞു നിൽക്കുന്ന വർണ്ണങ്ങൾ കോർത്തിണക്കി അലങ്കരിച്ചും അതിമനോഹരമാക്കി ഒരുക്കിയിരിക്കുന്ന ഒരിടമാണ് ഇന്നത്. The spot cafe എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. പോണ്ടിച്ചേരിയുടെ കാഴ്ചകൾ തേടിയിറങ്ങുന്ന സന്ദർശകരെ പല പല നിറങ്ങളായിരിക്കും സ്വാഗതം ചെയ്യുക. അത്തരമൊരു വർണ്ണക്കാഴ്ച തന്നെയാണ് ഈ കഫേയിലും ഒരുക്കിയിട്ടുള്ളത്. ഒരുപാട് കാലം അടഞ്ഞു കിടന്നിരുന്നു ഇത്. ശേഷം പുതുക്കി പണിതപ്പോൾ അവിടം ഏറ്റവും മനോഹരമാക്കിയാണ് ഇതിന്റെ പുറകിലുള്ളവർ സന്ദർശകർക്കിടയിലേക്ക് എത്തിച്ചത്. അത് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവുകയും ചെയ്യും. പോണ്ടിച്ചേരിയിലെ വൈറ്റ് ടൗണിലാണ് ഈ സ്പോട്ട് കഫേ സ്ഥിതി ചെയ്യുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ ഹൃദയം കീഴടക്കുന്ന തരത്തിലുള്ള അകത്തളങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വിശാലമായ ഇടങ്ങളിൽ നല്ല ചെയറുകളും ലൈറ്റിങ്ങും ഒക്കെയായി ചെടികളും ചെറുമരങ്ങളും വിടർന്നു നിൽക്കുന്ന പുഷ്പങ്ങളുമൊക്കെ കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്നതാണ്. അതിനു ചേർന്ന് നിൽക്കുന്ന വെളിച്ചം കൂടിയാകുമ്പോൾ എത്ര സമയം ചെലവിട്ടാലും ഇവിടെ ഇരുന്ന് മതിയാകാതെ വരും. സുഖകരമായ ഈ അന്തരീക്ഷം മാത്രമല്ല, രുചികരമായ ഭക്ഷണവും ഇവിടുത്തെ മെനുവിലുണ്ട്. ആസ്വദിച്ചു കഴിക്കുവാൻ തനത് വിഭവങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ദിവസവും നിരവധി പേരാണ് ഇവിടേക്ക് ഈ കാഴ്ചകൾ കാണുവാനും ആസ്വദിക്കുവാനും ഒഴുകിയെത്തുന്നത്. ഇവിടെ എത്തുന്ന മലയാളികളെല്ലാം സ്വപ്നക്കൂടിലെ കമലയുടേയും പത്മയുടേയും വീട് കാണാനെത്തി അതിശയിച്ചാണ് മടങ്ങിപ്പോകാറുള്ളത്. പൊളിഞ്ഞു വീഴാറായി കിടന്ന ആ പഴയ കെട്ടിടമാണ് ഇന്നത്തെ ഈ നിലയിലേക്ക് മാറ്റിയെടുത്തിരിക്കുന്നത്. ഇത് കണ്ടാൽ ആർക്കും വിശ്വസിക്കാൻ പോലും കഴിയില്ല. ഒരു കാലത്ത് ഫ്രഞ്ച് കോളനിയായിരുന്ന പോണ്ടിച്ചേരി എന്ന Puducherry യുടെ പഴയ പ്രഭാവത്തിന് ഒട്ടും തന്നെയും ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല. മഞ്ഞ നിറത്തിലും കാവ്യ നിറത്തിലും പെയിന്റുകളടിച്ച വലിയ കെട്ടിടങ്ങൾ എല്ലായിടത്തും കാണാം. ഫ്രഞ്ച് കെട്ടിടങ്ങൾക്ക് സമാനമായ വലിയ വാതിലുകളും ജനലുകളുമാണ് ഈ കെട്ടിടങ്ങളുടെ പ്രത്യേകത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.